സ്ക്രോളിൽ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാൻ ഈ വീഡിയോ ചെയ്യണത്. ഞങ്ങളൊരു യാത്ര പോകാൻ വേണ്ടി, നമ്മുടെ കേരളത്തെ രക്ഷിക്കാനായിട്ടൊരു യാത്ര. കേരളത്തിൽ 3.5 കോടി ജനങ്ങളാണുള്ളത്. അപ്പൊ നമ്മുടെ എല്ലാവരുടെയും തലക്ക് മുകളിൽ ഒരു മരണം നിൽപ്പുണ്ട്, mullaperiyardam. 50 വർഷം മാത്രം കാലാവധിയുള്ള ഒരു ഡാം 129 വർഷത്തിൽ നിൽക്കുകയാണ്. പൊട്ടിക്കഴിഞ്ഞാൽ കേരളത്തിലെ 1.5 കോടി ജനങ്ങളെ നേരിട്ടും 2 കോടി ജനങ്ങളല്ലാതെയും ഇത് ബാധിക്കും. ഇതെല്ലാം അറിയാവുന്ന നമ്മുടെ ഭരണാധികാരികൾ ഇതിനെതിരെ യാതൊന്നും ചെയ്യാത്തതിന്റെ പേരിലാണ് ഈ പ്രതിഷേധ യാത്ര നമ്മൾ കൊണ്ടുപോകുന്നത്. നമ്മളെ രക്ഷിക്കാൻ നമ്മൾ മാത്രമെന്ന് ഉള്ള ഉത്തമ ബോധ്യം നമുക്ക് വേണം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ പ്രധാനമന്ത്രിക്ക് ഒരു പെറ്റീഷൻ നേരിട്ട് ഫയൽ ചെയ്യാൻ പോവുകയാണ്. ഓൺലൈൻ വഴിയാണ് പെറ്റീഷൻ സമർപ്പിക്കുന്നത്. താഴെ കാണുന്ന സ്കാനർ സ്കാൻ ചെയ്താൽ നിങ്ങൾക്കും അതിന്റെ ഭാഗമായി മാറാം. 3.5 കോടി ജനങ്ങളുള്ള ഈ നാട്ടിൽ നിന്ന് ഒരു 20 ലക്ഷം പേരെങ്കിലും ഈ പെറ്റീഷൻ സൈൻ ചെയ്താലേ നമുക്കിത് കൊടുക്കാനാവുള്ളൂ. അപ്പം ഞാൻ ഈ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പല പല റീൽസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഗീവ് വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു 10% ആളുകൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കേരളത്തെ രക്ഷിക്കാനാവും. അപ്പൊ എല്ലാവരും നിർബന്ധമായിട്ട് ഒന്ന് സ്റ്റാറ്റസ് ഇട്ടും ഷെയർ ചെയ്തും നമ്മുടെ ഈ യാത്ര ഒന്ന് വിജയിപ്പിച്ച് തരണമെന്നും നിങ്ങൾ നമ്മുടെ കൂടെ നിന്ന് ഒറ്റക്കെട്ടായി നമുക്ക് കേരളത്തെ സംരക്ഷിക്കാൻ കഴിയുമെന്നുള്ള ഉറപ്പോടുകൂടി നമ്മൾ ഈ യാത്ര ആരംഭിക്കുകയാണ്. അപ്പൊ എല്ലാവരും നമുക്കൊന്ന് ഹെൽപ്പ്.
E4K vlogs എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ വന്ന ഒരു വീഡിയോ ആണിത്. ഇവർക്ക് ഈ നമ്മുടെ യൂട്യൂബിൽ ചാനലും ഉണ്ട്, അതിനകത്തും ഈ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം ഇൻസ്റ്റയിൽ ഈ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഏതാണ്ട് 2.6 മില്യൺ ഷെയർ ഒക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് ഇവരിതിനകത്ത് പറയുന്ന, അതായത് ഒരു വെബ്സൈറ്റിൽ ആ QR code scan ചെയ്ത് എല്ലാവരും പോയിട്ട് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ മുല്ലപ്പെരിയാർ ഐറ്റം ഉണ്ടല്ലോ, ഐറ്റം ഒന്ന് പുതുക്കി തരണം എന്നൊക്കെ പറഞ്ഞിട്ട്, ഇല്ലെങ്കിൽ മിക്കവാറും ദാ ഇപ്പൊ മഴ തുടങ്ങിയിട്ടുണ്ട്, വെള്ളം അടിച്ചു കയറി കഴിഞ്ഞാൽ എല്ലാം പൊട്ടും, ഇനി വരും. ഓക്കെ, അപ്പൊ ആ ഒരു സംഗതി പറഞ്ഞിട്ട് ഇവർ ഈ വീഡിയോ ചെയ്തപ്പോ ഇൻസ്റ്റാഗ്രാമിൽ നല്ല രീതിയിൽ ആൾക്കാരൊക്കെ ഏറ്റെടുത്ത് ഷെയർ ഒക്കെ ചെയ്തു. യൂട്യൂബിൽ ഞാൻ നോക്കിയപ്പം ഇവരുടെ ഈ ചാനൽ ആകെ ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ളത് 4000 ആളുകളാണ്. ഏതാണ്ട് 600 സിസ്റ്റം ആൾക്കാർ ലൈക്കും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട്, അതായത് ഈ യൂട്യൂബിൽ ഒരു വീഡിയോ ഇട്ടാലായിരിക്കും കത്തിക്കേറാൻ എളുപ്പമെന്ന്. കാരണം ഒരുപാട് ഒരു പ്രായഭേദമില്ലാതെ എല്ലാ ആളുകളും യൂട്യൂബിൽ പല വീഡിയോകൾ കാണാനിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇത് മെല്ലെ ഇത് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ആൾക്കാരിലേക്ക് പോകും. ഈ പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഇത്രയും വലിയൊരു ഇഷ്യൂ, ഇതിനെതിരെ അവരൊരു ഇത് നല്ലൊരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഒരു രണ്ട് പേര്, അതിനകത്ത് E4 vlogs എന്ന് പറയുന്ന ഒരു പയ്യനാണ്, അവനിത് ചെയ്തപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു എല്ലാവരും ഏറ്റെടുക്കും. ഇൻസ്റ്റയില് അത് പുതുതലമുറയാണ് കൂടുതൽ ഇൻസ്റ്റയിലുള്ളത്, അവരത് ഏറ്റെടുത്ത് കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവിടെ മറ്റേ ഈ കുറെ ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ ഉണ്ടല്ലോ ഈ യൂട്യൂബിനകത്ത് ഇരുന്ന് പല വീഡിയോകൾ കാണാനും പല ആളുകൾ ഏതെങ്കിലും ഒരുത്തൻ വന്നിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ മറ്റേ ഉപദേശിച്ച് നന്നാക്കാനും നടക്കുന്ന കുറെ ചേട്ടന്മാരും ചേച്ചിമാരും ഉണ്ട്. അത് അവർ ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ് ഈ യൂട്യൂബ്. ഇവരൊന്നും ഇങ്ങനത്തെ ഈ സാധനങ്ങളൊന്നും കാണുന്നില്ല. എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, നിങ്ങൾക്കിതൊന്നും ഒരു ബാധകമേ അല്ലേ നിങ്ങൾക്ക്? എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഞാൻ വിചാരിച്ചു നല്ല രീതിയിൽ റീച്ച് ഉണ്ടായിരിക്കും. ഞാനത് ഇൻസ്റ്റയിലാണ് വീഡിയോ കണ്ടത്. ഞാനത് ചെയ്യാൻ കാരണം എന്നെ കൊണ്ട് പറ്റുന്നത് ആ ഒരു QR code scan ചെയ്ത് പോയി ഒന്ന് അതിനകത്തൊന്നൊരു അപേക്ഷ സമർപ്പിക്കുക എന്നുള്ളൊരു സാധനം എന്നെ കൊണ്ട് പറ്റുന്ന അതും ഞാൻ ചെയ്തു. ഇതാ ഇപ്പൊ ഒരു വീഡിയോയും ചെയ്തു. ഇതിപ്പോ ഞാൻ അവരുടെ വീഡിയോ വെച്ചുകൊണ്ട് തന്നെ ചിലപ്പോൾ കോപ്പിറൈറ്റ് അടിക്കാൻ ചാൻസ് ഉണ്ട്. അടിച്ചാലും അടിച്ചില്ലേലും ഞാൻ ഇതിനകത്തൊന്നും വലുതായിട്ടൊന്നും പ്രതീക്ഷിച്ചൊന്നും അല്ല ഈ വീഡിയോ ചെയ്യുന്നത്. നേരെ മറിച്ച് എന്നെ കൊണ്ട് പറ്റുന്ന ഒരു പങ്ക് എന്തെങ്കിലും ഇതിനകത്ത് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഈ മുല്ലപ്പെരിയാറിനെ പറ്റി ഒരു വീഡിയോ ചെയ്തായിരുന്നു. ഒരു ചെറിയ വീഡിയോ എന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ നമ്മുടെ ഇലക്ഷന്റെ സമയത്ത് ഈ BJPയുടെ മറ്റേ പത്രികയൊക്കെ അവർ സമർപ്പിക്കുമല്ലോ, അപ്പൊ അതിനകത്ത് ഒരു ഭാഗം എത്തിയപ്പോഴത്തേക്ക് ഞാൻ ഈ ഡാമിനെ പറ്റി പറയുന്നുണ്ടായിരുന്നു. അതായത് ഇത്തവണത്തെ എലക്ഷൻ ഈ പ്രകടന പത്രിക കൊടുത്തപ്പോഴത്തേക്ക് അതിനകത്തെങ്ങും ഇവര് ചെയ്യാൻ പോകുന്ന കാര്യത്തിനകത്ത് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാം ഒന്ന് ശരിയാക്കുമെന്ന് പറഞ്ഞ ഒരു സാധനമൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഞാൻ മുല്ലപ്പെരിയാറിനെ പറ്റി ആ ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും അധികം ആൾക്കാർ കണ്ടു കാണത്തില്ല. അതൊക്കെ പോട്ടെ, ഞാനതൊന്നും വലുതായിട്ട് എല്ലാവരും കാണണമെന്ന് വിചാരിച്ചൊന്നും അല്ല ചെയ്യുന്നത്. എന്റെ ഒരു മനസ്സമാധാനം ഉണ്ടല്ലോ എനിക്ക്. അറ്റ്ലീസ്റ്റ് ഇങ്ങനെ വന്നിരുന്നത് ഞാൻ റോഡിലിറങ്ങി പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പേര് കേൾക്കും, പോടാ ഭ്രാന്ത എന്ന് പറയും. ഇങ്ങനെ ഇരുന്ന് കാണുമ്പോൾ ചിലപ്പോൾ ഒരു 50 പേരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മതി എനിക്കത്. ഓക്കെ, അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ ആ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. ഇത് ഈ പിള്ളേർ ഇത്രയും കഷ്ടപ്പെട്ട് അവൻ ഇത്രയും എഫേർട്ട് എടുത്തൊരു സാധനം ചെയ്യുമ്പോഴത്തേക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ആ QR code ഒന്ന് സ്കാൻ ചെയ്യുക, ഒന്നൊരു ആപ്ലിക്കേഷൻ ഒരു ഒന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരു പുച്ഛമാ തോന്നുന്ന മലയാളികളോട്. ഈ എന്ത് കണ്ടാലും ഒന്നും കുറെ എണ്ണം ഉണ്ട്, പക്ഷെ ഇരുന്ന് കമന്റ് ബോക്സിൽ വന്നിരുന്ന് കമന്റ് അടിക്കാൻ അയ്യോ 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 ഭയങ്കര കഥകളാ, ഭയങ്കര കഥകള്. എന്നാൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുക അതിനൊന്നും പറ്റത്തില്ല, അതിനൊരിക്കലും പറ്റത്തില്ല. കമന്റിന് മാത്രം ഒരു കുറവും കാണത്തില്ല. അതുങ്ങൾക്ക് പേടിച്ച് വീട്ടിൽ കയറിയില്ലേ. കുറെ പേരാണ് മറ്റേ ഫ്ലാറ്റിലാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾക്കൊന്നും പ്രശ്നമില്ല, വെള്ളം വന്നാലും ഞങ്ങൾക്ക് എന്ത് പ്രശ്നം എന്ന് വിചാരിച്ചിരിക്കുന്നവര് ഒക്കെ പോക്കാ, ഒലിച്ചിങ്ങ് പോരും. ഓക്കെ, അതൊന്നും ആലോചിച്ചാൽ കൊള്ളാം എല്ലാരും. എന്നിട്ട് പറ്റുമെങ്കിൽ ഒന്നാ പിള്ളേരെ സപ്പോർട്ട് ചെയ്യുക. ആ പിള്ളേരെ സപ്പോർട്ട് ചെയ്യുന്നതിന്റെ കൂട്ടത്തില് നമ്മളും കൂടെയൊക്കെ രക്ഷപ്പെടും. അതൊന്ന് ആലോചിക്കും ഒരു നിമിഷം. എന്റെ വീഡിയോ ഷെയർ ചെയ്യാനൊന്നും ഞാൻ ഒരിക്കലും പറയുന്നില്ല, ആരോടും ഒന്നും പറയുന്നില്ല. കാണുന്ന ഒരു 10 പേരുണ്ടെങ്കിൽ ആ 10 പേര് പറ്റുമെങ്കിൽ ആ പിള്ളേരുടെ E4K vlogs എന്നാണ് ഇൻസ്റ്റയിൽ നോക്കിയാലുണ്ട്, യൂട്യൂബിലുണ്ട്. ഒന്ന് പോയി ആ വീഡിയോ കണ്ട് ഞാൻ വേണമെങ്കിൽ ഞാനെന്താ ഇവിടെ ആ ഒരു QR code കൊടുത്തേക്കാം. ഇനി എൻ്റെ അകത്തൊന്ന് കണ്ട് മറ്റേ അപ്ലൈ ചെയ്യുന്നോണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ പിള്ളേരുടെ ഇതിനകത്തൊന്ന് പോയാണെങ്കിലും ആ QR code വഴി ഒന്ന് നിങ്ങൾ ഒന്നൊന്ന് ചെയ്യുക പ്ലീസ്. അവസ്ഥയാണ്, കാരണം മഴ കാണുന്നുണ്ട്, പേടിയാവുക സത്യം പറഞ്ഞാൽ. നമ്മളൊക്കെ എന്റെയൊക്കെ വീട് alappuzha യിലാണ്. എന്തായിരിക്കും, ഞാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ, മുങ്ങിപ്പോവും എല്ലാം. ഞാൻ alappuzha അല്ലെങ്കിൽ പോലും എൻ്റെ വീട് അവിടെയാണ്, എൻ്റെ കുടുംബമൊക്കെ അവിടെയാണ്. പേടിയാണ്. അവിടെയൊക്കെ നിൽക്കുമ്പോഴേ നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ മനസ്സിലാവത്തുള്ളൂ. ഒരു 2 മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളമാ. ഈ മുല്ലപ്പെരിയാറും കൂടെ ഒക്കെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ പിടിച്ചാ കിട്ടത്തില്ല. അതിന്റെ അവസ്ഥയാണെങ്കിൽ എപ്പോ വേണമെങ്കിലും പൊട്ടുമെന്ന് പറഞ്ഞാൽ നിൽക്കുന്നത്. അതിനെപ്പറ്റി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞിട്ടും ആർക്കും വലിയ മൈൻഡ് ചെയ്യത്തില്ല. ഞാൻ എന്തൊക്കെ കിടന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും മടിയായിരിക്കും കാണുന്നവർക്ക് ഒന്ന് അവരുടെ ചാനലിൽ പോയി ആ QR ഒന്ന് സ്കാൻ ചെയ്ത് ഒന്ന് പരാതി ബോധിപ്പിക്കാനൊക്കെ. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ QR code കാണിച്ചു തന്നത്. ഒന്ന് സ്കാൻ ചെയ്ത് ഒന്ന് കേറി ആ പരാതി ഒന്ന് ഒപ്പിട്ട് കൊടുക്കുക. ഓക്കെ, എന്നാൽ എനിക്കും നിങ്ങൾക്കും ഒക്കെ നാളെ സുഖമായിട്ട് ഇവിടെ ജീവിക്കാം. ഇല്ലെങ്കിൽ അതെല്ലാം കൂടെ പൊട്ടി ഒലിച്ച് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിന്റെ അടിയിൽ ചത്ത് ചീഞ്ഞ് കിടക്കാം.